എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുകയാണ്. അപ്പോൾ ഇത് വൈകുന്നേരത്തെ കുറച്ച് വിശേഷങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് കേട്ടോ. വൈകുന്നേരം കുറച്ചൊരു ചെറിയൊരു സ്നാക്സ്, ഹെൽത്തി ആയിട്ടൊരു സ്നാക്സ്. പിന്നെ വൈകുന്നേരം അനിയത്തിയുടെ മോൻ്റെ birthday ഉണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ഈ മാസമാണ് നമുക്ക് ഒരുപാട് birthday വരുന്നത്. എൻ്റെ മോൻ്റെ ആയാലും അനിയത്തിയുടെ മൂന്ന് മക്കളുണ്ട്, രണ്ട് അനിയത്തിമാർക്കായിട്ട് മൂന്ന് പേരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ ഈ മാസം അടുത്തടുത്താണ്. അപ്പോൾ ഒരാളുടെ birthday ഇന്നാണ്. അപ്പോൾ അത് വൈകുന്നേരം ആയതുകൊണ്ട് പിന്നെ വൈകുന്നേരം പോകാൻ വേണ്ടിയിരിക്കണേ. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും സിമ്പിളായിട്ടൊരു ഹെൽത്തി ആയിട്ട് ഒരു സ്നാക്സ് റെഡിയാക്കി ചായയൊക്കെ കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ രാവിലെ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് അപ്പമായിരുന്നു, പാലപ്പം. അപ്പോൾ അതിൻ്റെ കുറച്ച് മാവ് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ഞാൻ എടുത്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട് സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടി. അങ്ങനെ അതും മധുരത്തിന് വേണ്ടി ശർക്കരപ്പാനിയാണ് എടുത്തിട്ടുള്ളത്. അതും ഒഴിച്ചിട്ട് നമ്മുടെ കൈക്ക് ഒരു പിടി തേങ്ങ ഇട്ട് കൊടുക്കുക. പിന്നെ ഒരു ഏത്തമ്പഴം ഇട്ട് കൊടുക്കണം. അപ്പോൾ വെള്ളം കൂടിപ്പോയിട്ട് ആരും പേടിക്കണ്ട കേട്ടോ, നമുക്ക് ശരിയാക്കാം. ഇനി ഒരു ഐറ്റം കൂടെ ചേർക്കാണ്ട് ഇനി ഒരു പിഞ്ച് ഉപ്പ് ചേർത്ത് കൊടുക്കുക, നമ്മുടെ ആ മധുരമൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടി. ഇനി നമ്മുടെ ആ ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഏലക്കയും കൂടെ പൊടിച്ചതിട്ടിട്ട് ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്ന റവയാണ്. നമ്മുടെ പാലപ്പം എന്തായാലും അത് അല്പം ലൂസായിട്ട് തന്നെ അല്ലേ ഇരിക്കണം മാവ്. അപ്പോൾ അതിലേക്ക് കുറച്ച് റവയും കൂടെ ഇട്ട് കൊടുക്കുക. നമ്മൾ പഞ്ചസാരയ്ക്ക് പകരം ശർക്കര പാനിയാണ് ഒഴിച്ചത്. അപ്പോൾ അതനുസരിച്ച് നമുക്ക് റവ ചേർത്ത് കൊടുക്കാം. ഞാൻ ആദ്യം ഒരു കപ്പ് ചേർത്ത്, അപ്പോൾ അത് കറക്റ്റായിട്ട് വന്നില്ല. അപ്പോൾ വീണ്ടും ഒരു കപ്പും കൂടെ ചേർത്തിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്തെടുക്കുക. എന്നിട്ട് നമ്മൾ ദോശ മാവിൻ്റെ പരുവമൊക്കെ ആക്കി വരുമ്പോൾ നമുക്ക് അത്രയും മതി. പിന്നെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് അങ്ങ് മാറ്റി വയ്ക്കാം കേട്ടോ. അപ്പോൾ ആ റവയെല്ലാം കുതിർന്ന് വരുമ്പം നമുക്ക് കറക്റ്റായിട്ട് കിട്ടും. നല്ല ടേസ്റ്റാണ്, നല്ല സോഫ്റ്റാണ്, ഹെൽത്തിയാണ്, അതുപോലെ ഈസിയാണ്. അടിപൊളി ടേസ്റ്റുള്ള സ്നാക്സാണ് കേട്ടോ. എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ അത്രയും ആക്കി മാവെല്ലാം മിക്സ് ചെയ്ത് ഞാൻ മാറ്റി വെച്ചിട്ട് ഇതുപോലെ ഇഡ്ഡലി പാത്രം ഉണ്ടല്ലോ, അതിൽ വെള്ളം ഒഴിച്ച് അതൊന്ന് ചൂടാൻ വയ്ക്കുക, ചൂടാക്കാൻ വയ്ക്കുക. എന്നിട്ട് നമുക്കിതുപോലെ ഞാനിവിടെ ഒരു കേക്ക് ടിന്നാണ് എടുത്തിട്ടുള്ളത്. നമുക്കിപ്പോൾ സ്റ്റീൽ പാത്രം ഏതെങ്കിലും ഉണ്ടെങ്കിൽ അത് മതി. അതിലേക്ക് നെയ്യോ അല്ലെങ്കിൽ ഓയിൽ എന്തെങ്കിലും ഒന്ന് തടവിയതിന് ശേഷം നമ്മുടെ മാവുണ്ടല്ലോ, അതൊരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അതൊന്ന് കുതിർന്ന് വന്ന് റവയെല്ലാം നല്ലതായിട്ടൊന്ന് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇനിയിപ്പോൾ നട്ട്സ്, കിസ്മിസ് അങ്ങനെയൊക്കെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഞാനതൊന്നും ചേർത്തില്ല. ഏത്തമ്പഴവും തേങ്ങ ചിരിയതൊക്കെ ചേർത്തപ്പോഴേ നല്ല നമ്മൾ കടിക്കുമ്പോഴേ അത് നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ പിന്നെ വേറെ ഒന്നിൻ്റെ ആവശ്യമില്ല. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം അത് ചേർത്ത് കൊടുക്കുക. അല്ലെങ്കിൽ ഡെക്കറേഷന് വേണ്ടി ഒരു അഞ്ച് മിനിറ്റ് ഇതുപോലെ ആവിയിൽ വേവിച്ചിട്ട് പിന്നെ അതിൻ്റെ മീതെ വേണമെങ്കിലും അത് വച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ അതവിടെ ഇരുന്ന് ആവട്ടെ. ഒരു ഇരുപത് മിനിറ്റ് അത് ആവിയിലിരുന്ന് വേവാൻ വയ്ക്കുക. ആ സമയത്ത് ഞാൻ പെട്ടെന്ന് പിന്നെ നമ്മൾ സ്നാക്സ് ഉണ്ടാക്കി കുറച്ച് പാത്രങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് കഴുകി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇപ്പോൾ എന്തായാലും നമുക്കിനി കിച്ചണിൽ വേറെ ജോലിയൊന്നുമില്ല, ചായ റെഡിയാക്കണം അത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും വൈകിട്ടത്തെ ഫുഡും കാര്യങ്ങളൊക്കെ നമ്മൾ അവിടെ നിന്നാണല്ലോ കഴിക്കുന്നത്. അപ്പോൾ ഇവിടെ പിന്നെ ഫുഡൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ അതെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കി അടുക്കളയെല്ലാം ഒന്ന് നീറ്റാക്കി ഇട്ടിട്ട് പോയാൽ പിന്നെ നമുക്ക് രാത്രി വന്നിട്ട് വേറെ ജോലിയൊന്നുമില്ല, കിടന്നുറങ്ങിയാൽ മതിയല്ലോ. അപ്പോൾ രാവിലെ എണീറ്റ് ജോലി ചെയ്യാനും ഈസിയാണ്. അപ്പോൾ ഞാൻ പെട്ടെന്ന് പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി. പിന്നെ ഉച്ചയ്ക്ക് ഞാൻ ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ അടുപ്പൊന്നും അങ്ങ് തുടച്ചിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ പെട്ടെന്ന് അതൊക്കെ ഒന്ന് തുടച്ച് വൃത്തിയാക്കാമെന്ന് വെച്ച്, അധികം വൃത്തികേടൊന്നുമല്ല, എന്നാലും എന്തായാലും എന്നും തുടയ്ക്കുന്നത് കൊണ്ട് ഞാൻ പിന്നെ ജസ്റ്റ് അതും കൂടെ ഒന്ന് നല്ലതായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ, അതുപോലെ നിങ്ങളുടെ എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കരുത് കേട്ടോ. പിന്നെ നമ്മുടെ മാവൊക്കെ ഒഴിച്ച ഭാഗത്ത് കുറച്ച് മാവും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഒന്ന് തുടച്ച് നമ്മൾ ഇതുപോലെ അപ്പപ്പോൾ ഉള്ളതൊന്ന് തുടച്ച് മാറ്റി അതങ്ങ് വൃത്തിയായി കിടക്കുമല്ലോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഒരു ഇരുപത് മിനിറ്റ് ആയപ്പോൾ നമ്മുടെ സ്നാക്സ് ഇത് അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി അതൊന്ന് ചൂട് മാറാൻ വേണ്ടി വയ്ക്കുക. അപ്പം ഞാൻ കട്ട് ചെയ്തപ്പോൾ അത് ചൂട് മാറിയിട്ടില്ല കേട്ടോ. പിന്നെ അത് ഞാനതങ്ങ് വെച്ച്. അപ്പം ഇനി ചായയൊക്കെ റെഡിയാക്കിയിട്ട് സ്നാക്സൊക്കെ കഴിച്ചിട്ട് നമുക്ക് റെഡിയായി പോകണം. അപ്പം മസ്റ്റായിട്ട് എല്ലാവരും ഈ സ്നാക്സ് തയ്യാറാക്കി നോക്കുക കേട്ടോ, അടിപൊളിയാണേ. അങ്ങനെ ചായ കുടിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ birthdayക്ക് പോകാൻ വേണ്ടി റെഡിയായി ഇറങ്ങിയിട്ടാ. അപ്പം ഗേറ്റ് തുറക്കണ ജോലി എനിക്കാണ് ഇവിടെ, അതുകൊണ്ട് ഞാൻ റെഡിയായിട്ട് വന്ന് ഗേറ്റൊക്കെ തുറക്കാൻ പോവുകയാണ്. അപ്പോൾ എന്നിട്ട് നമുക്ക് പോകണം. അപ്പോൾ ഒരു അവിടെ എത്തിയപ്പോൾ നമ്മൾ ഒരു ആറ് ആറരയൊക്കെ ആയി. നമ്മളിടയ്ക്ക് കടയിലൊക്കെ ഇറങ്ങി കേട്ടോ. മോന് ഗിഫ്റ്റൊക്കെ വാങ്ങാൻ വേണ്ടി സൈക്കിളാണ് ഞങ്ങൾ വാങ്ങിച്ചു കൊടുത്തത് അവന്. അങ്ങനെ അപ്പോൾ ഇത് അനിയത്തിയുടെ വീടല്ല, അനിയത്തിയുടെ വീട് അമ്മയുടെ വീട് അടുത്തടുത്താണ്. അപ്പോൾ ഇന്ന് ഇവിടെ അമ്മയുടെയൊക്കെ വീട്ടിൽ വെച്ചാണ് അവർ ആഘോഷിക്കുന്നത് birthday. അപ്പോൾ അവരെല്ലാവരും അനിയത്തിയൊക്കെ ഇവിടെ ആയതുകൊണ്ട് പിന്നെ ഞങ്ങൾ അവിടെ ഇറങ്ങിയില്ലായിരുന്നു കേട്ടോ. ഇവിടെയാണ് നേരെ വന്നത്. ആഘോഷം എന്ന് പറയുമ്പം അങ്ങനെ വേറെ ആരുമില്ല, ഞങ്ങൾ മൂന്ന് പേരാണല്ലോ. അപ്പോൾ അവർ ഞങ്ങൾ മൂന്ന് പേരുണ്ട്. പിന്നെ നമ്മളെ പോലെ തന്നെ അമ്മയുടെയും പപ്പയുടെയൊക്കെ അടുത്ത വീട്ടിലുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ അവർ നമ്മളെന്താവശ്യത്തിനും അവിടെ വിളിക്കും, അത്രയ്ക്ക് നല്ല നല്ല അടുപ്പമാണ് അവർ. ഇപ്പം നമ്മളൊക്കെ ദൂരെ ആയാലും പെട്ടെന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമ്പോൾ അവരാണ് കേട്ടോ അടുത്ത് ഓടിച്ചെല്ലാനും ഒക്കെ ഉള്ളത്. ഹോസ്പിറ്റലിലെ കേസൊക്കെ ആയാലും പെട്ടെന്ന് പോകും. അപ്പോൾ അത്രയും ഒരു അറ്റാച്ച്മെൻ്റ് ഉണ്ട് നമുക്ക് അവരുമായിട്ട്. അപ്പോൾ അവരെയും കൂടെ നമ്മൾ ഓണത്തിനായാലും ഇതുപോലെ birthday ഒക്കെ വരുമ്പം വിളിക്കാറുണ്ട്, അവർ വരാറുണ്ട് കേട്ടോ. നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. അപ്പോൾ ആ ഒരു ഫാമിലി ഉണ്ടായിരുന്നു. അങ്ങനെ ഇതാ അവൻ സൈക്കിളൊക്കെ ഓട്ടിച്ചിങ്ങനെ നോക്കുകയാണ് കേട്ടോ, നമ്മൾ കൊണ്ടുകൊടുത്ത സൈക്കിളൊക്കെ. അപ്പോൾ ഇതാണ് അവർ രണ്ട് മക്കൾ, കുഞ്ഞു മക്കൾ, രണ്ട് പെൺകുട്ടികളാണ് കേട്ടോ. അവരും ആദ്യമൊക്കെ ഇങ്ങനെ നമ്മളടുത്ത് അത്രയ്ക്ക് അങ്ങനെ അറിഞ്ഞൂടാ, നമ്മളിങ്ങനെ ഇടയ്ക്ക് പോകുമ്പം കാണുന്നില്ലേ, അങ്ങനെ മിണ്ടാതിരുന്നു. പിന്നെ കളിച്ച് കളിയൊക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു. അപ്പോൾ ഇതാണ് കേക്ക്. ഇവാൻ എന്നാണ് കേട്ടോ മോൻ്റെ പേര്. അങ്ങനെ കേക്കൊക്കെ കിട്ടി. റെയിൻബോ കേക്കായിരുന്നു. അപ്പോൾ അവന് അത് മതി എന്ന് പറഞ്ഞ് അങ്ങനെ അവർ ഓർഡർ ചെയ്തതാണ് റെയിൻബോ കേക്ക്. കുഴപ്പമില്ലായിരുന്നു, ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവർ അനിയത്തിയുടെ ഫ്രണ്ട് ഏതോ ഇങ്ങനെ കേക്ക് ഉണ്ടാക്കണുണ്ട്, അപ്പം അങ്ങനെ ഓർഡർ കൊടുത്ത് വാങ്ങിച്ചതെന്നാണ് പറഞ്ഞത്. അങ്ങനെ കേക്ക് കട്ട് ചെയ്ത് പിന്നെ ഇനി ഒരു അനിയത്തി കൂടെ ഉണ്ട് കേട്ടോ, അവൾ ബാക്കിലിരിക്കണേ. അങ്ങനെ ഞങ്ങളെല്ലാവരുമായിട്ട് കേക്കൊക്കെ കട്ട് ചെയ്ത് ആഘോഷം അങ്ങനെ നടത്തിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പം നമ്മൾ ആലോചിക്കണം, അവിടെ ഇരുന്ന് ആരോ പറയുകയും ചെയ്തു, നമുക്കിപ്പോൾ ഈ ഒക്ടോബർ മാസത്തിൽ ഷുഗറൊക്കെ നോക്കിയാലേ എല്ലാവർക്കും നല്ല ഷുഗറും കാര്യങ്ങളായിരിക്കും. എന്ന് വെച്ചാൽ എല്ലായിടവും കേക്ക് കട്ടിയേക്കും പായസം വയ്പ്പും അങ്ങനെ ഉള്ള പരിപാടിയാണല്ലോ birthday എന്ന് പറയുമ്പോൾ. കുട്ടികളുടെ birthday കൂടെ ആകുമ്പോൾ നമ്മൾ എന്തായാലും അതൊന്നും ഒഴിവാക്കില്ല. മുട്ടായി, ലഡു, ജിലേബി. അപ്പോൾ എല്ലായിടവും കൂടെ ആകുമ്പം അതും രണ്ട് മൂന്ന് ദിവസത്തിലിങ്ങനെ മാറ്റി മാറി മാറിയാണ് കേട്ടോ birthday വരുന്നത്. അങ്ങനെ ഇവിടെയും ഉണ്ടായിരുന്നു പായസം അടപ്രഥമനായിരുന്നു. ഇവിടെ നമ്മളെ വീട്ടിലും എൻ്റെ മറ്റേ അനിയത്തിയുടെ വീട്ടിലൊക്കെ കടലയും പാൽപ്പായസമൊക്കെ ആയിരുന്നല്ലോ. അപ്പോൾ അവർ മുന്നും മാറ്റി പിടിച്ചതാണ്, അടപ്രഥമനായിരുന്നു. അങ്ങനെ നല്ല അടപ്പായസവും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ കേക്ക് കട്ട് ചെയ്ത് എല്ലാവർക്കും കൊടുത്ത്, പപ്പയ്ക്കും അമ്മയ്ക്കും പിന്നെ ഇതാ ഏട്ടനും കൊണ്ട് കൊടുത്ത്, അങ്ങനെ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് എല്ലാവരും കേക്കൊക്കെ കഴിച്ച് ഹാപ്പി ആയിട്ട് ഇരിക്കണം. ഇനി ഫുഡ് കഴിക്കണം. അപ്പോൾ ഫുഡ് പുറത്തുനിന്ന് വാങ്ങിച്ചതാണ് കേട്ടോ. അവർ കറിയും പായസവും വീട്ടിൽ വെച്ച് പൊറോട്ടയും പിന്നെ ചപ്പാത്തി അങ്ങനെ രണ്ട് ഐറ്റം ആയിരുന്നു. രാത്രി ആയതുകൊണ്ട് പിന്നെ ആരും അങ്ങനെ ഒരുപാടൊന്നും കഴിക്കില്ലല്ലോ. അങ്ങനെ എല്ലാവർക്കും കേക്ക് കൊടുത്തിട്ടാണ് അവൻ ഓർത്തത് അവൻ്റെ പപ്പയ്ക്കും അമ്മയ്ക്കും കൊടുത്തില്ലെന്ന്. പിന്നെ ഇതാ അവർക്കും കൂടെ ഓരോ പീസൊക്കെ കേക്കൊക്കെ കൊടുത്തിട്ട് പിന്നെ ഞങ്ങൾ കഴിക്കാനിരുന്നേ. നേരെ ഒരുപാട് സമയമായി, എട്ടര മണിയെന്തോ ആയി. അങ്ങനെ ദാ ആദ്യം അവരെല്ലാവരും ഇരുന്ന് ഫുഡ് കഴിച്ച് അത് കഴിഞ്ഞിട്ട് ഞങ്ങളൊക്കെ ഇരുന്ന് കഴിക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ ഇങ്ങനെയൊക്കെ കൂടുമ്പോൾ ഒരു സന്തോഷമാണ്. അപ്പോൾ നമ്മളെന്തായാലും വെറുതെ ഒന്നും ഇപ്പം അങ്ങനെ ആരും പോകത്തില്ല. അപ്പോൾ ഇതുപോലെ ചെറിയ ചെറിയ birthday കാര്യങ്ങളൊക്കെ വരുമ്പോഴാണ് ഞങ്ങൾ എന്തൊക്കെ തിരക്കുണ്ടെങ്കിലും മാറ്റി വെച്ചിട്ട് ഞങ്ങൾ പോകും. നമ്മൾ മൂന്ന് പേരും അങ്ങനെയാണ് കേട്ടോ. പിന്നെ കുറച്ച് സമയം ഇങ്ങനെ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നിട്ട് ഇനി ഞങ്ങളും ഫുഡ് കഴിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇനി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ ഇനി എല്ലാവരും അവരവരുടെ വീട്ടിലോട്ട് പോകും. പപ്പയമ്മയും മാത്രം അവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Okay, bye.